X U V five hundred five double O, അതും ഓട്ടോമാറ്റിക്. എവിടെയാണ് കണ്ടു നിങ്ങൾ? ഇതാ കിടക്കണം ഈ മുതൽ. അല്ല, അടിപൊളി മുന്തിരി കളറാണ്.
അതെ,
പിന്നെ ഒരു കുറവ് ഇതിനുണ്ട്, അലവിലിന്റെ ഒരു കമ്മിയുണ്ട്. സമീർ ഭായി ഇട്ട് കൊടുക്കുമോ?
അത് നമുക്ക് ചെയ്തു കൊടുക്കാം.
കൊടുക്കാം. എത്ര ചോദിക്കണതല്ലേ?
അലവിൽ ചെയ്തു കൊടുക്കാം.
ആ
രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ, ഒരു റീപ്ലേസും ആക്സിഡന്റും ഇല്ലാത്തൊരു വാഹനം.
ആ ആ
ഡബ്ല്യു സിക്സ് വാഹനമാണ് ഈ വാഹനം.
ആ
Air bag, A B S കാര്യങ്ങളൊക്കെ വരുന്നത്, back wiper, defogger, fog lamp ഒക്കെ വരുന്ന വാഹനം.
എല്ലാ മാഞ്ഞാളത്തിയുമുണ്ട്.
അതെ, ഓട്ടോമാറ്റിക് കിട്ടോ, ഓട്ടോമാറ്റിക് കിട്ടോ.
അതാണ് അലവിയിലില്ല. ആ
ഈ ഒരു വാഹനം നമുക്ക് ഓഫർ റേറ്റിന് പതിമൂന്നരയും പതിമൂന്നും ഒക്കെ ഈ വണ്ടിക്ക് വില ചോദിക്കുന്ന വണ്ടി ഒമ്പത് തൊണ്ണൂറാണ് ചോദിക്കുന്നത്.
നമ്മളെത്ര കൊടുക്കും? ഏ പത്ത് ലക്ഷത്തിനുള്ളില്.
മാന്യമായിട്ട് കുറച്ച് കൊടുക്കാം.
ആ
ഏഹ് അലവിലും ചെയ്തു കൊടുക്കാം.
അലവിയിൽ ഇട്ടുകാണ്ടാണ് റേറ്റ് പറഞ്ഞിട്ട്. ഇനി ഒന്നും ഇതുമ്മെ ചെയ്യാനില്ല.
അതെ
അലവിലും ഇട്ടാ ഉഷാറായി, ചൊറുക്കായി.
അതെ, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. ക്യാഷ് ബാക്കും വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം വണ്ടിക്ക്, അങ്ങനെയും കൊടുക്കാം.
അങ്ങനെ കൊടുക്കോ? ഓ, പത്ത് ലക്ഷം വെച്ചാലും അതിന് കീപ്പടും കൊടുക്കും.
ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
പിന്നെ നിങ്ങള് ആ ആ
എഴുന്നൂറ്റി അമ്പത് സിബിലും വേണം, ആറ് മാസത്തെ ബാങ്കിങ്ങും വേണം, ഒരു കൊല്ലത്തെ ട്രാക്ക് ഉണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഇൻട്രസ്റ്റിലും നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
പൈസ അങ്ങോട്ടും കൊടുക്ക.
പുതിയ വണ്ടിയുടെ അതേ ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് ഈ ഒരു വാഹനം കൊടുക്കാം. ആറര ശതമാനം ഇൻട്രസ്റ്റ് റേറ്റിൽ പെർ ലാക്കിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇ എം ഐയിൽ നമുക്ക് കൊടുക്കാം.
അതാറുണ്ട്, അതാണ്.